Hi friends, Florasz Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കവരട്ടി കൊണ്ട് കിണ്ണത്തപ്പാണ്. കിഡിലൻ സോഫ്റ്റ് ആൻഡ് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിലേക്കായിട്ട് ഞാനിവിടെ ചക്ക വരട്ടിയതാണ് എടുത്തേക്കണത്. ഒരു കപ്പോളം ചക്ക വരട്ടിയത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചക്കച്ചുള പറിച്ചിട്ട് അത് മിക്സിയിലിട്ട് അരച്ച് ഒരു ഉരുളിയിൽ ശർക്കര പാനിയും നെയ്യും ഒക്കെ കൂടി ഇട്ട് വരട്ടിയെടുത്തതാണ് ഈ ചക്ക വരട്ടി. അത് അപ്പോൾ നമ്മൾ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു ബൗളിലേക്ക് ഇടാം. ഇനി ഒരു കപ്പ് വറുത്ത അരിപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ഏലക്കയും പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ച പൊടിയാണ്, അത് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ചുക്കുപൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് തേങ്ങാപ്പാലാണ് എടുത്തിരിക്കണേ. കിണ്ണത്തപ്പത്തിലേക്ക് തേങ്ങാപ്പാൽ നല്ല പോലെ വേണം, എന്നാലേ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനായിട്ട് നല്ല കട്ടിപ്പാൽ തന്നെ എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് കട്ടി തേങ്ങാപ്പാൽ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കത് കുറച്ചും കൂടെ ലൂസാക്കി എടുക്കാനായിട്ട് നമുക്ക് രണ്ടാം പാലും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ശർക്കര പാനിയാണ് എടുത്തിരിക്കണേ. അത് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ചക്ക വരട്ടിയപ്പോൾ തന്നെ അതിൽ ശർക്കര പാനി ഇട്ടിട്ടാണ് നല്ലതുപോലെ വരട്ടിയെടുത്തേക്കണേ. അപ്പോൾ മധുരത്തിന് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ച് നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ചും കൂടെ തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് നമുക്കിത് നല്ലതുപോലെ ലൂസാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം, ആ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. തേങ്ങാപ്പാൽ കുറച്ചും കൂടി ഒഴിച്ച് നല്ലതുപോലെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് കോരി നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മൂന്ന് പാത്രങ്ങൾ എടുത്തിട്ടുണ്ട്. അത് അടിയിൽ പിടിക്കാണ്ടിരിക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നമുക്ക് നന്നായിട്ട് എല്ലാ സൈഡിലും ഇങ്ങനെ പിടിപ്പിക്കാം. ഇനി നമുക്ക് നമ്മുടെ ബാറ്റർ നമുക്ക് പാത്രത്തിലേക്ക് കോരി ഒഴിക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ ബാറ്റർ ഇരിക്കുന്നത്. ഒരു പാത്രത്തിൽ നമ്മൾ ബാറ്റർ കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പാത്രത്തിൽ നമുക്കിതുപോലെ കോരി ഒഴിക്കാം. അപ്പോൾ നമ്മൾ മൂന്ന് പാത്രത്തിലും ബാറ്റർ കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തട്ടിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് ലോക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ ഇഡ്ഡലി ചെമ്പിലേക്ക് നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. ഞാനിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്കിത് ഇറക്കി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. പതിനഞ്ച് മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം.
പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിങ്ങനെ തുറന്ന് നോക്കാം. നല്ലതുപോലെ വെന്തിട്ടുണ്ടാവും. നമുക്ക് ലോക്കൊക്കെ അഴിച്ച് ഓരോ പാത്രവും നമ്മൾ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ അപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കിണ്ണത്തപ്പം കണ്ടോ, നല്ല സോഫ്റ്റ് ആൻഡ് മോയിസ്റ്റ് ആയിട്ടുള്ള അടിപൊളി കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി റെസിപ്പിയാണ്. നല്ല സോഫ്റ്റാണ് കണ്ടോ. അപ്പോൾ ചക്ക വരട്ടിയൊക്കെ ഉണ്ടാക്കി, ചക്കൊക്കെ ഉണ്ടാവുമ്പോൾ ഇതുപോലെ ചക്ക വരട്ടിയൊക്കെ ഉണ്ടാക്കി ഇതുപോലെ കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Thanks for watching. ഒരു കാര്യം പറയാൻ മറന്നുപോയി, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.